അസ്സലാമു അലൈക്കും. അല്ല, അതെങ്ങനെ നടക്കുക? അതൊന്നും ഇപ്പോൾ ഇവിടെ നടക്കൂല, സാബിറിന്റെ ഉമ്മ നാദിറയുടെ മുഖത്ത് നോക്കി പറഞ്ഞു. നാദിറ സാബിറിന്റെ മുഖത്തേക്ക് പ്രതീക്ഷയോടെ ഒന്ന് നോക്കുമ്പോൾ അവൻ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ലെന്ന പോലെയായിരുന്നു ആ ഉമ്മയുടെ ഭാവം. ഷംന പോയെന്ന യാഥാർത്ഥ്യം എല്ലാവരും അംഗീകരിച്ചു കഴിഞ്ഞു. മടങ്ങി വന്നാലും ഇല്ലെങ്കിലും തങ്ങളെ അതൊന്നും ബാധിക്കുന്ന പ്രശ്നമല്ലെന്ന് എല്ലാവരും ഉറപ്പിച്ചു കഴിഞ്ഞു. അപ്പോഴും അടുത്ത പ്രശ്നം ഉമ്മാക്കും കുട്ടികൾക്കും ഇക്ക മടങ്ങിയെത്തുവോളം കൂട്ടായി ആരാണെന്ന ചോദ്യമായിരുന്നു. ഇത്താത്തമാർക്ക് അവരുടെ വീട്ടിൽ നിന്നും അത്രയും കാലമൊന്നും മാറി നിൽക്കാനാവില്ല. കുട്ടികളുടെ സ്കൂൾ, നിത്യവും രാവിലെ മുതൽ രാത്രി വരെ കൂലിക്ക് പോയി കൂലിപ്പണിക്ക് പോയി വരുന്ന ഭർത്താക്കന്മാർ, രാവന്തിയോളം പണിയെടുത്തവർ മടങ്ങി വരുമ്പോൾ ഒരു ഗ്ലാസ് ചായ തിളപ്പിച്ചു കൊടുക്കാൻ വീട്ടിൽ ആളില്ലെങ്കിൽ ശരിയാവില്ല. പിന്നെ നൂറ. ജോലിക്ക് പോകുന്ന റാസിയും അവളുടെ ജോലിയും അവൾക്ക് മുന്നിൽ ചോദ്യചിഹ്നമായപ്പോൾ നാദിറയുടെ പേര് തർക്കങ്ങളില്ലാതെ തെളിഞ്ഞു വന്നു. അവൾക്കാവുമ്പോൾ ഇവിടെ നിന്ന് കോളേജിലേക്ക് പോകാൻ പ്രശ്നമില്ല. സാബിറിനും സൗകര്യമാണ്. കുട്ടികൾക്കും അവളെ നല്ല ഇഷ്ടമാണ്. അങ്ങനെ ഒരു ആശയം മനസ്സിലുദിച്ചപ്പോൾ നൂറ തന്നെയാണ് സാബിറിനോട് ചോദിച്ച് തീരുമാനം അറിയിക്കാൻ പറഞ്ഞത്. അവൾക്ക് പ്രശ്നമില്ല, ഇപ്പോൾ തന്നെ വീട്ടിലേക്ക് വരാമെന്ന് പറയുകയും ചെയ്തു. സാബിറിനോട് പറഞ്ഞപ്പോൾ അവനും വലിയ പ്രശ്നമൊന്നും തോന്നിയില്ല. സാബിറിന്റെ ഉമ്മയോടും ഉപ്പയോടും പറഞ്ഞ് സമ്മതം മേടിച്ച് നാളെ തന്നെ പോയേക്കാമെന്ന ഉദ്ദേശത്തിലാണ് നാദിറ ആ ഉമ്മക്കും ഉപ്പയ്ക്കും മുന്നിലെത്തിയത്. പറഞ്ഞു തീരുന്നതിന് മുമ്പേ തന്നെ ഉമ്മ എടുത്തടിച്ച് നടക്കില്ലെന്ന് പറഞ്ഞു. ഉമ്മ, നീ മിണ്ടരുത്. അച്ചി വീട്ടിൽ പോയി പെറ്റ് കിടക്കാൻ എനിക്ക് നാണല്ലേ സാബിറെ? എനിക്കറിയാം, കല്യാണം കഴിഞ്ഞാൽ പിന്നെ പെണ്ണ് നിൽക്കേണ്ടത് കെട്ടിയോൻ്റെ വീട്ടിലാ, അല്ലാതെ കെട്ടിയോനെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോവല്ല. എനിക്കറിയാം സാബിറിനെ എൻ്റെ പെരെ പെരെ കൊണ്ടുപോയിട്ട് അവിടുത്തെ ചിലവെല്ലാം ഓൻ നോക്കാൻ വേണ്ടിയിട്ടല്ലേ, അല്ലാതെ ആരാ അവിടെ അരി മേടിക്കാനുള്ളത്? ഓനെ കൊണ്ട് ഈ പെരേന്ന് ചാടിച്ച് എൻ്റെ പെരേക്ക് കൊണ്ടുപോകാനുള്ള ബുദ്ധിയൊക്കെ കൊള്ളാം നാദിറ. എൻ്റെ മോനെവിടെ നിൽക്കുന്നു ഞാൻ തീരുമാനിക്കും. എൻ്റെ ഉമ്മാക്കേ കാവലിന് ആളെ വേണമെങ്കിൽ പെൺമക്കളെ കെട്ടിച്ച് വിടേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നല്ലോ. തള്ള ഉപദേശിച്ചു തന്ന ബുദ്ധി എന്തായാലും കൊള്ളാം. എന്നിട്ട് ഭാര്യയ്ക്ക് വക്കാലത്ത് പറയാൻ ഓനോ പെൺകോന്തൻ. ഇവിടുന്ന് പോവാനൊന്നും പറ്റൂല, അത്രന്നെ. അതിനി ഇവിടെ ഒരു ചർച്ച വേണ്ട, ചോദിക്കും വേണ്ട. സാബിറിനെ പറയാൻ അനുവദിക്കാതെ ആ ഉമ്മ അറുത്തുമുറിച്ചു അവരുടെ തീരുമാനം പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടന്നു. ഉമ്മ, ഉമ്മ ഒന്ന് നിന്നേ. അത്രയും സമയം മിണ്ടാതെ ഇരുന്ന നാദിറ കൈകെട്ടി ഉമ്മാക്ക് മുന്നിലേക്ക് കയറി നിന്നു. എന്താടി ഈ എന്നെ നോക്കി കൊല്ലോ? നാദിറ അവരെ മുഖത്തേക്ക് നോക്കിയൊന്ന് ചിരിച്ചു. ആ ചിരിയിൽ അവൾ ഒതുക്കി വെച്ചതെന്തൊക്കെയാണെന്ന് അവർക്ക് മനസ്സിലായി കാണില്ല. ഉമ്മ, ഉമ്മാന്റെ പെൺമക്കളെ ഇങ്ങോട്ട് വന്നു കയറുമ്പോൾ ഒരിക്കൽ പോലും ഉമ്മ ചോദിച്ചിട്ടുണ്ടോ എന്തിനിങ്ങോട്ടാ വന്നതെന്ന്? ഞാൻ വീട്ടിൽ പോയിക്കോട്ടെ എന്ന് ചോദിച്ച് അനുവാദത്തിനായി കാത്തിരിക്കുമ്പോൾ ഉമ്മ ചോദിക്കാറുണ്ട് എന്തിനാ അങ്ങോട്ട് പോകുന്നതെന്ന്. അതിലെന്താ വ്യത്യാസം? കല്യാണം കഴിപ്പിച്ചു എന്ന് കരുതി സ്വന്തം വീട്ടിലേക്ക് പോവാൻ വേണ്ടി ഭർത്താവിൻ്റെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ അനുവാദം ചോദിക്കുക, അവരെ മുന്നിൽ സ്വന്തം വീട്ടിലേക്ക് പോകുന്നതിൻ്റെ കാരണം ബോധിപ്പിക്കുക, അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. ഞാൻ എൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അവിടേക്ക് പോകുന്നു.
എന്ന് ഇവിടെ താമസിച്ചുകൊണ്ട് നിങ്ങളോട് ചോദിക്കേണ്ട ഒരു കടമ മാത്രമേ ഉള്ളൂ. അത് നിങ്ങളെ ബഹുമാനം കൊണ്ട് മാത്രം, അത്ര മാത്രം. അല്ലാതെ ചോദിക്കണമെന്നും നിർബന്ധമൊന്നുമില്ല, അത് എവിടെയില്ല, നിങ്ങൾക്കും അറിയായിരിക്കും. ഞാൻ ഇപ്പോൾ പോകുന്നത് എൻ്റെ വീട്ടിൽ വലിയൊരു പ്രശ്നം നേരിടുന്നത് കൊണ്ടാണ്. കാരണം ഇപ്പോൾ ആ വീട്ടിൽ എൻ്റെ ഉമ്മയും ആ രണ്ട് പൈതങ്ങളും മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾക്കറിയാലോ എന്താ സംഭവം എന്ന്. ഞാൻ ഇപ്പോൾ വെറുതെ വീണ്ടും പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ അതെങ്ങനെ ഉണ്ടായി എന്നതിലല്ല, അവിടെ എന്നെ പ്രസവിച്ച് പത്തിരുപത് വയസ്സ് വരെ എന്നെ നോക്കി വലുതാക്കി പ്രായമായ ഉമ്മാൻ്റെ ആരോഗ്യം ക്ഷയിച്ചു പോയ നിൽക്കുകയാണ്. പിന്നെ ആ കുട്ടികളോ എൻ്റെ കൂടപ്പിറപ്പിൻ്റെ മക്കളാണ്. അവരേക്കാൾ വലുതല്ല ആരും എനിക്ക്. കല്യാണം കഴിഞ്ഞെന്ന് കരുതി സ്വന്തം ഉമ്മയെ മറക്കണമെന്നും എവിടെ എഴുതി വെച്ചിട്ടില്ല. സ്വന്തം ഉമ്മയും ഉപ്പയും മരിക്കാൻ കിടക്കുന്ന സമയത്ത് ഭർത്താവിൻ്റെ ഉമ്മയായ മരുമോൾക്ക് യാതൊരുവിധ കടപ്പാടില്ലാത്ത ഒരാളോട് സ്വന്തം ഉമ്മാരെയും ഉപ്പാരെയും ഒരു നോക്ക് കാണാൻ സമ്മതം ചോദിക്കേണ്ടി വരുന്ന ഒരു വിരോധാഭാസത്തിൻ്റെ പേരാണെങ്കിൽ വിവാഹം എന്നേ. ആ ജീവിതം എനിക്ക് ജീവിക്കാൻ മനസ്സില്ല. കല്യാണം കഴിഞ്ഞ് ഇങ്ങോട്ട് പോരുമ്പോൾ എൻ്റെ ഉമ്മയെ ഞാൻ മറന്നെന്ന് എവിടെയും ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങളോട് സമ്മതം ചോദിച്ച് വന്നിട്ടുണ്ടെങ്കിൽ അതെൻ്റെ ഉമ്മ പഠിപ്പിച്ച പാടാണ്. അല്ലാതെ എന്നെക്കൊണ്ട് നിങ്ങൾ ഒന്നും പറയിപ്പിക്കണ്ട. ഞാൻ പോകും. എൻ്റെ ഉമ്മാക്ക് എത്ര കാലം എന്നെ ആവശ്യമുണ്ടെന്ന് അത്ര കാലം ഞാൻ അവിടെ താമസിക്കും. ഇവിടെ ഇപ്പോൾ എൻ്റെ ആവശ്യം നിർബന്ധമുള്ള സാഹചര്യങ്ങളൊന്നുമല്ല. പിന്നെ സാബിക്കയെ അവിടെ കൊണ്ടുപോയി താമസിപ്പിക്കണമെന്നൊരു ഉദ്ദേശം എനിക്കില്ല. ഉമ്മ പറഞ്ഞ പോലെ സ്വന്തം ഉമ്മയുടെയും ഉപ്പാൻ്റെയും അടുത്തുനിന്ന് അകറ്റി കൊണ്ടുപോയി എൻ്റെ വീട്ടിലെ താമസിപ്പിക്കാനുള്ള ഒരു ഉദ്ദേശം എനിക്കില്ല. സാബിക്ക വന്നാലും ഇല്ലെങ്കിലും എനിക്ക് പോയേ പറ്റൂ. കാരണേ അതെൻ്റെ ഉമ്മയാണ്. അതിപ്പോൾ സാബിക്ക പോകണ്ട എന്ന് പറഞ്ഞാലും ഞാൻ പോവും. ഭർത്താവിന് വേണ്ടി പെറ്റുമ്മയെ മറക്കേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങൾക്കൊക്കെ ഒരു വിചാരമുണ്ട്, സ്വന്തം കല്യാണം കഴിഞ്ഞാൽ പിന്നെ വീട്ടുകാരെയൊക്കെ അന്യായി കാണാൻ പഠിക്കേണ്ടവളാണെന്ന് പെണ്ണെന്ന്. ഉമ്മ ഇനി ഇതിൻ്റെ പേരിൽ എന്നെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ പ്രവൃത്തിയിൽ സത്യമുള്ളതുകൊണ്ട് എനിക്കൊരു പേടിയില്ല. സാബിക്ക, ഞാൻ പോവാണ് കേട്ടോ. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് അങ്ങോട്ട് വരാം. പക്ഷേ എനിക്കിപ്പോൾ പോയേ പറ്റൂ. എൻ്റെ ഉമ്മാക്കിപ്പോൾ എന്നെ ആവശ്യമുണ്ട്. അവർക്ക് ആവശ്യമുണ്ടാവുമ്പോൾ ചെന്നില്ലെങ്കിൽ പിന്നെ കുറേ ആവശ്യമില്ലാത്ത സമയത്ത് പോയിട്ട് എന്താ കാര്യം? എന്നെ മനസ്സിലാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇക്ക കൂടെ വരണ്ട കേട്ടോ. ഉമ്മ പറയുന്ന പോലെ ഇക്ക അവിടെ താമസിക്കുമ്പോഴേ ചിലപ്പോൾ അവിടുത്തെ ചിലവൊക്കെ നോക്കേണ്ടി വരും. കാരണം ഇപ്പോൾ അവിടെ ആരും ഇല്ലല്ലോ സാബിക്കയെ പുതിയാപ്പിളാക്കി സൽക്കരിക്കാൻ. അവിടെ എനിക്ക് ഉപ്പയില്ല, ആങ്ങളയില്ല. ഞാൻ പോയിക്കോളാം. എന്നെ ഒന്ന് ആക്കി തന്നാൽ മാത്രം മതി. ഇക്ക ഇവിടെ തന്നെ നിന്നോ. സാബിറിൻ്റെ ഉമ്മയോട് ദേഷ്യത്തോടെ പറഞ്ഞു തുടങ്ങിയതെങ്കിലും അനുഭവിച്ച വേദനകൾ വാക്കുകളിൽ നിറഞ്ഞപ്പോൾ അവ ഇത്തിരി കാഠിന്യമുള്ളതായി മാറിയിരുന്നു. പ്രതികരിക്കേണ്ട കാര്യത്തിനാണ് പ്രതികരിച്ചതെന്ന് ബോധ്യമുള്ളത് കൊണ്ട് തന്നെ അവൾക്ക് ഈ പ്രവൃത്തിയിലൊരു കുറ്റബോധവും തോന്നിയില്ല. അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. ഓ, കേട്ടില്ലേ ഓളെ സംസാരം, അഹങ്കാരി. നിങ്ങളെന്താ മനുഷ്യ ആ പെണ്ണ് അത്രയും എന്നെ പറഞ്ഞിട്ടൊന്നും മിണ്ടാതിരിക്കണേ? പോണ്ടെന്ന് പറയണ്ടേ? നിങ്ങളെ വാക്കിന് വിലയില്ലാതെ ഓള് പോവെന്ന് നോക്കാലോ. എല്ലാം കേട്ടുകൊണ്ട് സോഫയിലിരിക്കുന്ന ഭർത്താവിൻ്റെ നേരെ ചെന്നു ആ ഉമ്മ. ആ, ഓള് പറഞ്ഞതിൽ കാര്യല്ലേ? ഓളമ്മാൻ്റെ അടുത്ത് നിൽക്കാൻ വേണ്ടിയല്ലേ നാദിറ പോകുന്നത്.
അതിലിപ്പോ ഓളോട് പോവേണ്ടെന്ന് പറയേണ്ട ആവശ്യം നമുക്കില്ല. ഇപ്പോൾ ഓളെ വീട്ടുകാർക്ക് ഓളെ ആവശ്യമാണ്. പിന്നെ ഓള് പോയി നിൽക്കട്ടെ, അതിനിപ്പോ എന്താ? ഓ, നിങ്ങളിപ്പോ ഓളെ ഭാഗത്താ? അവർ അരിശത്തോടെ ചോദിച്ചു പോയി. ഓളെ ഭാഗം കൂടിയതല്ല, കാര്യമുള്ള കാര്യം പറഞ്ഞതാണ്. മക്കളെയും മരുമക്കളെയും ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനെയും നിയന്ത്രിച്ചു വെച്ചാലേ അവര് നിനക്ക് അടിമപ്പെട്ടൊന്നും നിൽക്കൂല, അകന്നകന്ന് പോവേയുള്ളൂ. വല്ലാതെ ഈ അമ്മായിമ്മ ചമഞ്ഞാലേ അധിക കാലം ചമയേണ്ടി വരില്ല. നിന്റെ അതേ സ്വഭാവത്തിലുള്ള അമ്മായിമാരെ നിന്റെ പെമ്മക്കൾക്കും ഉള്ളതെന്ന് അറിയാലോ. നീ ഒന്ന് വീണ് കിടക്കുമ്പോഴേ സ്വന്തം മക്കളും ആരാന്റെ അനുവാദം തേടി കാത്തിരിക്കേണ്ടി വരും. നാദിരയുണ്ടാവും ഒരു തുള്ളി വെള്ളം തരാൻ. അത് മനസ്സിലാക്കിയാ അനക്ക് നല്ലത്. അയാൾ അവിടെ നിന്നും അതും പറഞ്ഞ് എണീറ്റ് പോകുമ്പോൾ ആ ഉമ്മ ആലോചനയോടെ ഓർത്തു, പറഞ്ഞതെല്ലാം സത്യമാണെങ്കിലും സ്വന്തം മരുമോളെ അംഗീകരിച്ചു കൊടുക്കാൻ ഒരു മടി. നാദി, ഞാനും കൂടി വന്നോളാം. എത്ര കാലം വേണമെങ്കിലും കൂടെ നിൽക്കാം. ഉമ്മ പറയുന്നതൊന്നും കാര്യാക്കണ്ട. അതെവിടെ ഉമ്മയുടെ അടുത്ത് പറയാൻ നിങ്ങൾക്ക് ധൈര്യമൊന്നും കണ്ടില്ലല്ലോ. ഒരൊറ്റ ചോദ്യം കൊണ്ട് സാബിറിന്റെ വാ അവൾ അടപ്പിച്ചു. നാദിറ ധൃതി പിടിച്ച് അവളുടെ ഡ്രസ്സുകളും ബുക്കും മറ്റ് അവശ്യ സാധനങ്ങളും ബാഗിലേക്ക് എടുത്തു വെക്കുകയാണ്. കൂട്ടത്തിൽ എന്തൊക്കെയോ പതിഞ്ഞ ശബ്ദത്തിൽ പറയുന്നുമുണ്ട്. അവിടെ പറഞ്ഞതിന്റെ ബാക്കിയാവുമെന്ന് സാബിർ ഉറപ്പിച്ചു. നാദി, എൻ്റെ ഡ്രസ്സ് കൂടി അതിലേക്ക് വെച്ചേക്ക്. ഉമ്മയോട് അപ്പോൾ എനിക്കൊന്നും പറയാൻ സാധിച്ചില്ല. ഞാൻ കൂടി എന്തെങ്കിലും പറഞ്ഞ് ഈ വിഷയം വലുതാക്കണ്ട എന്ന് ചിന്തിച്ചുള്ളൂ. ഈ പറഞ്ഞതെല്ലാം പറഞ്ഞല്ലോ, പറയേണ്ടതെല്ലാം അതുപോരെ. സാബിക്ക് ഒന്നും പറയാത്തതുകൊണ്ടാണ് എനിക്ക് അത് പറയേണ്ടി വന്നത്, മനസ്സിലായോ? സ്വന്തം ഭർത്താവ് കൂടെ ഉണ്ടെങ്കിൽ ഒരു ഭാര്യ ശബ്ദം ഉയർത്തി സംസാരിക്കൂല. ഇവിടെ എൻ്റെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ എനിക്ക് സംസാരിക്കേണ്ടി വന്നു സാബിക്ക. മറ്റാരെയും കാത്തിരുന്നിട്ട് കാര്യമില്ലെന്ന് തോന്നി.
എപ്പോ ഇല്ലെങ്കിലും ഇങ്ങനെയൊക്കെ ഉമ്മ പറയുമ്പോൾ ഭാര്യയ്ക്ക് വേണ്ടി സംസാരിക്കാം, ന്യായമായ കാര്യങ്ങൾക്കാണെങ്കിൽ. അതിനാരെങ്കിലും മച്ചിക്കോന്തൻ എന്ന് വിളിച്ചാലേ അത് കേൾക്കാനൊരു അന്തസ്സുണ്ടാവും. നാദി. സാബിറിന് അവളോട് എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു. അവൾ പറയുന്നതെല്ലാം സത്യമാണ്. പക്ഷേ സാബിർ നാദിറയെ പുറകിൽ നിന്ന് പുണർന്നുകൊണ്ട് അവളുടെ ചുമലിൽ താടി ചേർത്ത് വെച്ചു. നാദി, സോറി ഡി. അവൻ്റെ അലിവാർന്ന ശബ്ദത്താൽ നാദിറയുടെ ദേഷ്യം മാഞ്ഞുപോയി. സാബിർ നീട്ടിപ്പിടിച്ച കരവലയത്തിൽ അവൾ ഒതുങ്ങിക്കിടന്നു.
ഒരു പൂച്ചക്കുട്ടിയെപ്പോലെ. ഞാനും കൂടി വരാം നാദി. ഉമ്മ പറയുന്നതൊന്നും ഈ കാര്യാക്കണ്ട. കുറച്ച് കഴിയുമ്പോൾ ഉമ്മാക്ക് എല്ലാം മനസ്സിലാവും. അത് വേണ്ട സാബിക്ക, എൻ്റെ ഉമ്മയെ തനിച്ചാക്കാനേ എനിക്കാവില്ല. ഉമ്മ ഇല്ലാത്തൊരു ദിവസം ഉമ്മയെ ഓർത്ത് കുറ്റബോധം തോന്നുന്നതിനേക്കാൾ നല്ലതല്ലേ അവർക്ക് ആവശ്യമുണ്ടാവുമ്പോൾ അവർക്കൊരു താങ്ങും തണലുമായി കൂടെ നിൽക്കുന്നത്. സാബിക്കാൻ്റെ ഉമ്മയുടെ പൊരുത്തമില്ലാതെ ഇക്ക എൻ്റെ കൂടെ പോരണ്ട, പെറ്റുമ്മയാണ് എന്ന് കരുതി എന്നെ കാണാൻ വരാതിരിക്കാമൊന്നും ചിന്തിക്കണ്ടട്ടോ. ഇടക്ക് വന്നില്ലെങ്കിലേ കൊന്നു കളയും ഞാൻ, നോക്കിക്കോ. എത്ര പെട്ടെന്നാണ് പെണ്ണ് പുലിക്കുട്ടിയിൽ നിന്നും പൂച്ചക്കുട്ടിയായി മാറിയത്. സാബിറിന് അവളോട് അതിയായി സ്നേഹം തോന്നി. ആ സ്നേഹം മുഴുവനും ഒരു മുത്തമായവൻ അവളുടെ നെറ്റിത്തടത്തിൽ ചാർത്തിക്കൊടുത്തു.
വാശിയുണ്ട്, ദേഷ്യമുണ്ട്, തിരിച്ചറിവുണ്ട്. അതിലേറെ എന്നോട് സ്നേഹവും. അവളെന്നെ സ്നേഹിക്കുന്ന പോലെ മനസ്സിലാക്കുന്ന പോലെ അവളെ സ്നേഹിക്കാനോ മനസ്സിലാക്കാനോ തനിക്ക് സാധിച്ചിട്ടില്ല. അവസാനത്തെ സാധനവും ബാഗിലേക്ക് വെച്ചവൾ സിബ് അടക്കാൻ ഒരുങ്ങുമ്പോൾ സാബിർ അതിനുള്ളിലേക്ക് കുറച്ച് നോട്ടുകൾ വെച്ചു കൊടുത്തു. അവളത് അതേ വേഗത്തിൽ എടുത്ത് സാബിറിന്റെ കയ്യിലേക്ക് തന്നെ വെച്ചു കൊടുത്തു. അവിടെ ആവശ്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ നാദി? ഇത്രയും കാലം അവിടെ ഒരുപാട് ആവശ്യങ്ങളുണ്ടായിട്ടുണ്ട് സാബിക്ക. അതൊക്കെ നടന്നില്ലേ? ഇനി ഇനിയുള്ളതും നടക്കും. എന്നാലും ഇത് വേണ്ട, അവൾ പറഞ്ഞു. അവളുടെ അഭിമാനം വിട്ടു കളിക്കാൻ അവൾ ഒരിക്കലും ഒരുക്കമായിരുന്നില്ലല്ലോ എന്ന്. അതുകൊണ്ടല്ലേ ഇന്നും അവളുടെ വിദ്യാഭ്യാസത്തിന്റെ ആവശ്യങ്ങൾക്ക് ഒന്നും തന്നെ ഒരു രൂപ പോലും തന്റെ കയ്യിൽ നിന്ന് മേടിക്കാത്തത്. കോളേജിലേക്ക് പോകുന്ന ബസ് ടിക്കറ്റിന് പോലും ഒരു രൂപ കൈനീട്ടി മേടിക്കാത്തത്. അവളുടെ കൈ അകലത്തിൽ അത് മാറ്റിവെക്കാറുണ്ടെങ്കിൽ പോലും. ഓൺലൈൻ വഴി ട്യൂഷൻ എടുത്തും അതിനുള്ള പണം കണ്ടെത്തുന്നുണ്ടെന്നാണ് അവളുടെ മറുപടി. അഭിമാനിയായ പെണ്ണ്, എൻ്റെ ഭാഗ്യം. നിന്നെ എനിക്ക് കാണാനാവില്ലല്ലോ നാദി. അവളുടെ ചെവിയിൽ സ്വകാര്യം പറഞ്ഞുകൊണ്ടവൻ അവളെയാകെ മുത്തി. നാദിറ വീട്ടിൽ ചെന്നതിന്റെ അഞ്ചാം ദിവസമാണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് കോൾ വരുന്നത്. കുട്ടികളെ സ്കൂളിലേക്ക് തയ്യാറാക്കി നിർത്താനുള്ള തിരക്കിലായിരുന്നു അവൾക്ക്. ആദ്യം പോവണം, അതിനു മുമ്പേ കുട്ടികളെ റെഡിയാക്കണം. പിന്നീട് അവർക്കുള്ള ഭക്ഷണം മാത്രം ഉമ്മാക്ക് കൊടുത്താൽ മതിയാവും. ആ തിരക്കിനിടയിലും ഫോൺ എടുത്തപ്പോൾ ഞങ്ങൾക്ക് പരാതിയൊന്നുമില്ലെന്ന് നാദിറ നിസ്സംശയം പറഞ്ഞൊഴിഞ്ഞ്. പക്ഷേ കുട്ടികളെയും കൂട്ടി സ്റ്റേഷനിൽ എത്തിയേ മതിയാകൂ എന്ന ഇൻസ്പെക്ടറുടെ താക്കീത് അവൾക്ക് അനുസരിക്കാതെ ഇരിക്കാനായില്ല. അവള് കുട്ടികളെ കൊണ്ടുപോവോ മോളെ? ഭയത്തോടെ ഉമ്മ ചോദിച്ച അതേ ചോദ്യം അവളും മനസ്സിൽ ചോദിക്കുന്നുണ്ടായിരുന്നു. കുട്ടികളും അത് കേട്ട് ഭയത്തോടെ അവളെ നോക്കി. ഉമ്മ ഉമ്മ ഞങ്ങളെ കൊണ്ടുപോവോ മാമി? നിനക്ക് ഭർത്താവിനെ വേണ്ട, ഈ നിൽക്കുന്ന ഷാഫിയെ മതിയെന്ന് ഉറപ്പിച്ചു തന്നെയാണോ? അവസാനമായി ഒരവസരം കൂടി തരാം, തീരുമാനം പറഞ്ഞോളൂ. ഷാഫിക്കരികിൽ നിൽക്കുന്ന ഷംനയോട് പോലീസ് ഒരിക്കൽ കൂടി ചോദിച്ചു. ആ റൂമിൽ ഒരു ഭാഗത്തായി നിൽക്കുന്ന നാദിറയും കുട്ടികളും ഉമ്മയും, അതുപോലെ മറ്റൊരു ഭാഗത്ത് ഷംനയുടെ ഉപ്പയും ഉമ്മയും, മറ്റൊരു ഭാഗത്തായി ഷാഫിയുടെ സുഹൃത്തുക്കൾ. എല്ലാവരും അവളുടെ മറുപടിക്കായി കാതോർത്തിരിക്കുകയാണ്. പലർക്കും പല ഭാവങ്ങളാണ് മാത്രം. കുട്ടികളും ഉമ്മയും കണ്ണീരോടെയെങ്കിൽ നാദിറ പുച്ഛത്തോടെയാണ് നിൽക്കുന്നത്. എനിക്ക് ഷാഫിയെ മതി. ഷാഫിയുടെ അരികിലേക്ക് ഒന്നുകൂടി നീങ്ങി നിന്നവൾ തല കുനിച്ചുകൊണ്ട് പറഞ്ഞു. ആ, ഇനി നിന്റെ തീരുമാനം പറയ്. ഷാഫിയോടായിരുന്നു ഇൻസ്പെക്ടറുടെ അടുത്ത ചോദ്യം. ആ, ഞാൻ നോക്കിക്കോളാം. ഉറപ്പോടെ അവനും ചേർത്ത് പിടിച്ചു. ഷംനയുടെ തല ഉയർന്നു അഭിമാനത്തോടെ. ശരി, ഈ കുട്ടികളെ എന്തു ചെയ്യണം? അതുകൂടി തീരുമാനിക്ക്. കുട്ടികളെ ചെറുതായതുകൊണ്ട് അച്ഛനേക്കാൾ അവകാശം അമ്മക്കാണ്. കൊണ്ടുപോവാം. നാദിറക്കരികിൽ പതുങ്ങി നിൽക്കുന്ന കുഞ്ഞുങ്ങളെ നോക്കി ആ ഇൻസ്പെക്ടർ പറയുമ്പോൾ ഷംനയുടെ നോട്ടം ഷാഫിയുടെ മുഖത്തേക്കായിരുന്നു. നാദിറയുടെ കൈകൾ കുഞ്ഞുങ്ങളെ ഒന്നുകൂടി മുറുകെ പിടിച്ചു. ഉമ്മയും.
ഞങ്ങൾക്ക് ഈ ഉമ്മയെ വേണ്ട. സ്വന്തം മക്കളെ വേണമെന്ന് പറയാൻ സംശയം പൂണ്ട് നിൽക്കുന്ന തന്റെ കാമുകന്റെ അഭിപ്രായം തേടുന്ന ഉമ്മയുടെ മുഖത്ത് നോക്കി ആ എട്ട് വയസ്സുകാരൻ ഉറക്കെ ഉറപ്പോടെ വിളിച്ചു പറഞ്ഞു. അവനാ കാര്യത്തിൽ സംശയം ഉണ്ടായിരുന്നില്ല. തന്റെ അരികിൽ നിൽക്കുന്ന അനിയന്റെ കൈകളെ ചേർത്ത് പിടിക്കാനും അവനാ നിമിഷം മറന്നില്ല. പോലീസുകാരുടെയും നാദിറയുടെയും ഉമ്മയുടെയും മുഖം വിടർന്നു. മക്കളെ വേണ്ടെന്ന് ഷംന പറയുമ്പോൾ ആർത്തു കരയുന്ന കുഞ്ഞുങ്ങളെ എങ്ങനെ സമാധാനിപ്പിക്കുമെന്ന വലിയ ബുദ്ധിമുട്ടിൽ നിന്നും നാദിറ വളരെ വേഗത്തിൽ രക്ഷപ്പെട്ടു. സമാധാനിപ്പിക്കാൻ വേണ്ടി സ്വരൂപിച്ച വാക്കുകൾ അവൾ ഒരു ഭാഗത്തേക്കൊതുക്കി. നിന്റെ തീരുമാനം പറഞ്ഞില്ല. ഷംനയുടെ മറുപടിയൊന്നും കേൾക്കാതെയായതും ഇൻസ്പെക്ടർ ഒന്നുകൂടി ഗൗരവത്തോടെ തന്നെ അവളോട് ചോദിച്ചു. എനിക്ക് എനിക്ക് അവരെ വേണ്ട. അവരുടെ ഉപ്പാന്റെ കൂടെ ഇരുന്നോട്ടെ. പ്രതീക്ഷിച്ചതായിരുന്നെങ്കിൽ കൂടി സ്വന്തം മക്കളുടെ മുഖത്ത് നോക്കി അവളത് പറഞ്ഞു തീർന്നപ്പോൾ അവിടെ കൂടിയിരുന്നവർക്കെല്ലാം അവളോട് ഒരു തരം വെറുപ്പ് തോന്നി. ആ, ഇവിടെ എഴുതി ഒപ്പിട്ട് തന്നിട്ട് പൊക്കോണം. നിങ്ങൾ പൊയ്ക്കോ. നാദിറയെയും കുട്ടികളെയും നോക്കി ഇൻസ്പെക്ടർ പറഞ്ഞുകൊണ്ട് ഷംനയുടെ മുന്നിലേക്ക് ഒരു പേപ്പർ വെച്ച് കൊടുത്തു. ഷംന ഒരിക്കൽ പോലും ആ കുഞ്ഞുങ്ങളുടെ മുഖത്തേക്കൊന്ന് നോക്കിയില്ല. അവളെ തന്നെ നോക്കി നിന്ന ചെറിയ മോനെ പോലും തിരിഞ്ഞു നോക്കിയില്ല. ആ എട്ട് വയസ്സുകാരൻ ബലമായി തന്നെ ആ കുഞ്ഞിനെ പുറത്തേക്ക് വലിച്ചുകൊണ്ട് പോയി. ആ ആറ് മീറ്റർ തുണിയിലോ ഏതെങ്കിലും ഒരു കുളത്തിലോ പുഴയിലോ ഇച്ചിരി വിഷത്തിലോ റെയിൽവേ ട്രാക്കിലോ ജീവൻ നഷ്ടപ്പെട്ട യുവതിയായി നീ മാറാതെ ഇരിക്കട്ടെ. ആ കുഞ്ഞുങ്ങളുടെ കണ്ണീര് നിന്നെ വേട്ടയാടും, അതുറപ്പാണ്. ഇത്രയും കാലം ആരാധിച്ച ദൈവത്തെ ഇരട്ടി തവണ ആരാധിച്ചാലും മതിയാവില്ല നിനക്കൊന്നും. ഇനി ഈ സ്റ്റേഷന്റെ മുറ്റത്ത് നിന്നെ കാണാൻ ഇട വരരുത്. നീ ഇട വരുത്തരുത്, കേട്ടല്ലോടോ? ഒപ്പിട്ട് മടങ്ങാൻ നേരം ആദ്യം ഷംനയോടും അവസാന വാചകം ഒരു താക്കീത് പോലെ ഷാഫിയോടും ആ എസ് ഐ ഗൗരവത്തോടെ പറഞ്ഞു. എത്രയോ ജന്മങ്ങളെ ദിവസവും അവർ കാണുന്നു. ഓരോരുത്തരും ഓരോ കഥയുമായി വരുന്നവർ. ആ, ഒന്ന് നിന്നേ. സ്റ്റേഷന്റെ മുറ്റത്തായി ഒരുങ്ങി നിന്നിരുന്ന നാദിറ ഷംനയും ഷാഫിയും കൂടി വണ്ടിയിലേക്ക് കയറാൻ ഒരുങ്ങുന്ന സമയം പിന്നിൽ നിന്ന് വിളിച്ചു. സ്വന്തം മക്കളെയും ഭർത്താവിനെയും ഉപേക്ഷിച്ച് കാമുകന്റെ കൂടെ പോവുകയാണെന്നോ താൻ ഇപ്പോൾ ചെയ്യുന്നത് നാണം കെട്ട ഏർപ്പാടാണെന്നോ പോലും ഓർമ്മയില്ലാത്ത വിധമായിരുന്നു ഷംനയുടെ പെരുമാറ്റം. വിവാഹം കഴിഞ്ഞ പുതുമോടികളെപ്പോലെ ഷാഫിയുടെ കയ്യിൽ തൂങ്ങി കളിച്ച് കളിച്ച് ചിരിച്ച് തന്റെ മക്കൾ ഇതെല്ലാം കാണുന്നുണ്ടല്ലോ എന്നൊരു ഉളുപ്പുമില്ലാതെ. എല്ലാം കണ്ട് കാൽ വിരലിനറ്റത്തുകൂടി കയറി തലച്ചോറിലെത്തുന്ന ദേഷ്യത്താൽ നാദിറയ്ക്ക് രണ്ട് വാക്ക് ഷംനയോട് പറയാതെ പോവാതിരിക്കാനായില്ല. ഹ്, നിങ്ങളൊരു മനുഷ്യ സ്ത്രീയാണോ? ഹ്, സ്വന്തം ഭർത്താവ് വയ്യാതെ കിടക്കുമ്പോഴേ ഒരാണിന്റെ ചൂട് തേടി പോയേക്കുന്നു, സ്വന്തം കുട്ടികളെ പോലെ ഓർക്കാതെ. നാണുണ്ടോ തള്ളേ നിങ്ങൾക്ക്? ഇനി ഇവനെന്തെങ്കിലും അപകടം സംഭവിക്കുമ്പോൾ വേറെ ആരെങ്കിലും കൂടെ പോവോ നിങ്ങള്? നിങ്ങളെയൊക്കെ അന്തസ്സുണ്ട്. ആ വയല് പിച്ചെടുത്ത് ജീവിക്കുന്നവർക്ക് പട്ടിണിയാണേലും മാറാരോഗമാണെങ്കിലും സ്വന്തം കെട്ടിയവനും കുട്ടികളും അവരെ ഉപേക്ഷിച്ച് കളയില്ല. മോഷ്ടിച്ചിട്ടാണെങ്കിലും ജീവിക്കും. അതിനു പോലും ഉണ്ടൊരു അന്തസ്സ്. നിങ്ങളെ കാണുമ്പോൾ വെറുപ്പല്ല, അറപ്പാണ് തോന്നുന്നത്. പുഴുത്ത പട്ടിയോടുള്ള അറപ്പ്. ഛു.
ഇവനെ നട തള്ളുമ്പോ നേരെ അങ്ങോട്ട് വന്ന് കേറണ്ട കുഞ്ഞുങ്ങളെ പേരും പറഞ്ഞോണ്ട് അടിച്ചിറക്കും ഈ നാദിറ. കുടുംബത്തിൽ നിന്നപ്പോ നിങ്ങൾ ചെയ്തു കൂട്ടിയ കൊള്ളരുതായ്മ മുഴുവൻ ക്ഷമിച്ചത് എൻ്റെ പാവ ഇക്കാനെ ഓർത്തിട്ടാ. ഇനിയിപ്പോ അതുണ്ടാവൂല, ഓർത്ത് വെച്ചോ. ഷംനയുടെ മുഖത്ത് ചൂണ്ടി നാദിറ പറഞ്ഞു തീർത്തു. ഓ പിന്നെ എൻ്റെ ഇക്കാക്കേ സ്നേഹിക്കാൻ ഒരുപാട് പേരുണ്ടായിരുന്നു, പെങ്ങന്മാര്, ഉമ്മ. നിങ്ങളെ കഴിഞ്ഞ് എപ്പോഴെങ്കിലും അയാൾ എന്നെ സ്നേഹിച്ചിട്ടുണ്ടോ? ചോദിച്ചു നോക്ക്. ഇനിയിപ്പോൾ അയാൾ എണീറ്റ് നടക്കുന്ന എന്താ ഉറപ്പ്? ബാധ്യത പോലെ ഒരാളെ കൊണ്ട് നടക്കാൻ എനിക്ക് മനസ്സില്ല. എനിക്കും ജീവിക്കണം. ഭർത്താവാണ് കുട്ടികളാണെന്നൊക്കെ പറഞ്ഞ് എൻ്റെ ജീവിതം ആർക്കും വേണ്ടി ഹോമിക്കാൻ എനിക്ക് മനസ്സില്ല. വേണേ നോക്കിക്കോ, നിങ്ങളൊക്കെയല്ലേ അയാളുടെ മക്കളും. ഷാഫി എന്നെ മാത്രമേ സ്നേഹിക്കൂ, എന്നെ കഴിഞ്ഞേ എന്തുള്ളൂ. ഇത്രയും കാലം ശ്വാസം മുട്ടിയാണ് ഞാൻ അവിടെ ജീവിച്ചത്. ഷാഫിക്ക് ആരുമില്ല, എനിക്കും ആരും വേണ്ട ബാധ്യതയായിട്ട്. എൻ്റെ മുന്നിലേ ഇനി നിങ്ങളാരും വന്ന് നിൽക്കാതിരുന്നാൽ മാത്രം മതി. ആ എൻ്റെ ഇക്ക നിങ്ങളെ സ്നേഹിച്ചിരുന്നെന്ന് തിരിച്ചറിയുന്ന ഒരു നിമിഷം എന്തായാലും വരും. അന്ന് നിങ്ങൾക്ക് കരയാൻ പോലും അർഹത ഉണ്ടാവില്ല. നമുക്ക് നോക്കാം. നാദിറ അതും പറഞ്ഞ് തിരിഞ്ഞു നടക്കുമ്പോൾ ഷംന ഷാഫിയുടെ കൈ പിടിച്ച് വണ്ടിയിലേക്ക് ഇരുന്നു കഴിഞ്ഞു. മുറ്റത്ത് നോക്കി നിൽക്കുന്ന തൻ്റെ ഉമ്മയെ പോലും അവളൊന്ന് തിരിഞ്ഞു നോക്കിയില്ല. ഷംന ഒന്ന് വിളിച്ചാൽ അവളോട് എല്ലാം പുറത്ത് കൂടെ കൂട്ടാൻ അവരെ തയ്യാറായി നിൽക്കുകയായിരുന്നു. പക്ഷേ അവളുടെ ഉപ്പ അത്രയും സമയമായിട്ട് അങ്ങനെ ഒരു മകൾ ഉണ്ടെന്ന് പോലും ചിന്തിച്ചിട്ടില്ല. മുഖത്ത് വരുത്തിവെച്ച കൃത്യമായ താക്കീതോടെ അയാൾ ആ ഉമ്മയുടെ കൈ പിടിച്ച് പുറത്തേക്ക് നടന്നു. ഉമ്മ തന്നെ തേടി വരുമെന്ന് ആ നിമിഷവും പ്രതീക്ഷിച്ച ഷംനയുടെ കുഞ്ഞുമോൻ അവൾ അവരെയൊന്ന് നോക്കുക പോലും ചെയ്യാതെ വണ്ടിയിൽ കയറി പുറത്തേക്ക് പോകുന്നത് കണ്ടതും ഉച്ചത്തിൽ നിലവിളിച്ചു തുടങ്ങി. ആ പരിസരമാകെ ആ കുഞ്ഞു ശബ്ദം മുഴങ്ങിക്കേട്ടു. അതോടൊപ്പം ഷാഫിയുടെ വണ്ടിയുടെ വേഗതയും വർദ്ധിച്ചു. നാദിറ ആ കുഞ്ഞിനെയെടുത്ത് തൻ്റെ തോളിലേക്ക് ചേർത്ത് കിടത്തി. അപ്പോഴും ആ എട്ട് വയസ്സുകാരൻ ഉറപ്പോടെ നിന്നു. ദിവസങ്ങൾ മാറി മാറി വന്നു. റാസിയും നൂറയും അവരുടേതായ തിരക്കുകളിലും സന്തോഷമുള്ള ജീവിതം കെട്ടിപ്പടുത്തു. റാസിക്ക് ജോലി കൂടിയായതോടെ ജീവിതം തടസ്സങ്ങളില്ലാതെ നീങ്ങി. നാദിറ ഉമ്മയുടെയും കുട്ടികളുടെയും കൂടെ തന്നെയാണ്. ചെറിയ മോനെ പറഞ്ഞ് മനസ്സിലാക്കാനും സമാധാനിപ്പിക്കാനും അവൾ ഏറെ പണിപ്പെട്ടു. രാത്രി എണീറ്റിരുന്ന് കരയുന്ന വിറച്ചു പനിക്കുന്നവനെ നാദിറ ഒരു ഉമ്മയെ പോലെ നോക്കി. എട്ട് വയസ്സുകാരനേക്കാൾ പക്വത കാണിക്കുന്നുണ്ടെങ്കിലും ആ കുഞ്ഞിൻ്റെ മനസ്സ് ഇളയവനേക്കാൾ ഉരുകുകയാണെന്ന് നാദിറക്കറിയാം. അവനെയും അവൾ ഓരോ നിമിഷവും ചേർത്ത് പിടിച്ചു. എല്ലാ ശനിയാഴ്ചകളും നൂറയും റാസിയും അവിടെ സ്ഥിരം താമസക്കാരായി. ആ കുഞ്ഞുങ്ങളെ ഒറ്റപ്പെടുത്താതെ നൂറ കൊണ്ടു നടന്നു. സാബിറും ചില ദിവസങ്ങളിൽ അവിടെ തങ്ങി. പരസ്പരം കാണലുകളും സംസാരവും ഒരുമിച്ചാവുകയും കൂടി ചെയ്തതോടെ സാബിറും റാസിയും തമ്മിൽ ഒരു സൗഹൃദം ഉടലെടുത്തു. നൂറയോട് സാബിറിന് തോന്നിയ പ്രണയമെല്ലാം കൂടിയിരുന്ന് സംസാരിക്കുന്ന നിമിഷങ്ങളിൽ തമാശകളായി പരിണമിച്ചു. സാബിറിനെ കളിയാക്കാനുള്ള ആയുധങ്ങളായി റാസിക്കും നാദിറക്കും. അവർക്കതിന് സാധിക്കുന്നത് തങ്ങളുടെ ഇണകളിൽ അവർ സന്തോഷമുള്ളവരും അഭിമാനമുള്ളവരും ആയതുകൊണ്ട് മാത്രമാണ്. തൻ്റെ പാതിയായവരോടുള്ള പ്രണയം കൊണ്ട് മാത്രമാണ്. തങ്ങളുടെ തീരുമാനം ശരിയാണെന്ന തിരിച്ചറിവുണ്ടായത് കൊണ്ടാണ്.
ഒരു വീടിന്റെ മറവിൽ ഷംന ഉണ്ടെങ്കിലും അവളുടെ ജീവിതം എന്താണെന്ന് അവർ ആരും അന്വേഷിക്കാറില്ല. ആ കുഞ്ഞുങ്ങളുടെ ഒരു നോട്ടം പോലും അങ്ങോട്ട് എത്താത്ത രീതിയിൽ അവർ സംരക്ഷിച്ചു പോന്നു. ഒരുപാട് നാളുകൾ കൂടി റാസിയും നൂറയും റിയാസിനെ പോയി കണ്ടു. ഷംനയോടുള്ള വാശിക്കോ കുട്ടികളെ തനിച്ചാക്കരുതെന്ന നിശ്ചയദാർഢ്യമോ റിയാസ് അതിവേഗം സുഖം പ്രാപിക്കുന്നുണ്ടായിരുന്നു. തന്റെ കഷ്ടപ്പാടുകൾ ഫലം കണ്ടു തുടങ്ങുന്നുണ്ടല്ലോ എന്ന സമാധാനത്തിൽ നൂറ ആശ്വാസം കൊണ്ടു. മാസം മാസം തെളിഞ്ഞു വരുന്ന ചോരത്തുള്ളികളെ നോക്കി സെറീന കണ്ണുനീർ പൊഴിച്ചു കൊണ്ടേയിരുന്നു. സാരമില്ലെന്നൊറ്റ വാക്കിൽ അഫ്സൽ അവളെ സമാധാനിപ്പിച്ചു കൊണ്ടേയിരുന്നു. ആശുപത്രിയിലെ ജോ ജോലിയിൽ നിന്ന് പോലും ലീവെടുത്ത് സെറീന വീടിനുള്ളിൽ ഒതുങ്ങിക്കൂടി. വിഷാദ രോഗത്തിലേക്ക് സെറീന ഊളിയിടാതെ ഇരിക്കാൻ വേണ്ടി മാത്രം പ്രതീക്ഷ ഏതുമില്ലാഞ്ഞിട്ടും അഫ്സൽ അവളുമായി ചികിത്സ തേടി നടന്നു. എന്നെങ്കിലും ഒരു കുട്ടിയുണ്ടാകുമെന്ന ആശ്വാസത്താൽ. ഉപ്പയുടെയും ഉമ്മയുടെയും വാശിക്കു മുന്നിൽ ഇനി ഒന്നും പറയാനില്ലാത്തതുപോലെ അഫ്സൽ മൗനം പാലിച്ചു. സ്വയം മനസ്സിലാവുന്ന അന്ന് റാസിയെ അവർ തിരിച്ചു വിളിക്കട്ടെ എന്ന് ഉറപ്പിച്ചു. അവനിപ്പോൾ സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത്, അത് മാത്രം മതി. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ.